Jungle. Audio Jungle.
വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് ആറുപേർക്ക് പരിക്ക്. കൂത്താട്ടുകുളം എം സി റോഡിൽ വൈക്കം കവലയ്ക്ക് സമീപം കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ യാത്രക്കാരായ ഹരിയാന സ്വദേശികളായ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള അച്ചിൻ ഖന്ന, ഭാര്യ അൻപത് വയസ്സുള്ള പൂജ, മക്കൾ പതിനാറ് വയസ്സുള്ള സുഹാന, പന്ത്രണ്ട് വയസ്സുള്ള സായിഷ എന്നിവർക്കും എറണാകുളം വൈറ്റില സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള ആഹാസ്, പത്തനംതിട്ട സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള മെറിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് ഒന്നിനാണ് അപകടം നടന്നത്. ഇരുദിശകളിൽ നിന്നും എത്തിയ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അച്ഛനും കുടുംബവും മൂന്നാറിൽ വിനോദയാത്രയ്ക്ക് ശേഷം മടങ്ങി വരികയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സേന സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. അപകട കാരണം വ്യക്തമല്ല. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. അപകടത്തെ തുടർന്ന് റോഡിന് നടുവിൽ കിടന്ന വാഹനം ഫയർ ആൻഡ് റെസ്ക്യൂ സേനാ അംഗങ്ങൾ സമീപവാസികളുടെ സഹായത്തോടെ റോഡിൽ നിന്നും നീക്കം ചെയ്തു. പിന്നീട് റോഡിൽ അവശേഷിച്ചിരുന്ന ഓയിലും ചില്ലുകളും സേന കഴുകി വൃത്തിയാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എം അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ V K Jeevankumar, M Shyam Mohan, fire and rescue ഓഫീസർമാരായ രാജേഷ് കുമാർ, സി എസ് അനീഷ്, അനന്ത പുഷ്പൻ, വൈശാഖ്, മാനസ്, അഭിലാഷ്, സന്തോഷ്, സജിമോൻ, സൈമൺ എന്നിവരാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.